ഒരു രക്ഷയില്ലാട്ടാ, നല്ല കിട്ടിലായിട്ട് നമുക്ക് മഴവില്ല് കണ്ടോണ്ടാണ് ട്രെയിനിലെ പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷയില്ലല്ലേ? സ്റ്റേഷൻ കണ്ടോ, പള്ളി കണക്കിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എവിടെയാ പോകുന്നത്?
വേളാങ്കണ്ണി.
വേളാങ്കണ്ണിക്ക് പോവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ കോച്ച് എന്ന് പറയുന്നത് എസ് ടു ആണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ കോച്ച്. പതിനാറ് മുന്നൂറ്റി അറുപത്തൊന്ന് എറണാകുളം വേളാങ്കണ്ണി, പതിനാറ് മുന്നൂറ്റി അറുപത്തിരണ്ട് വേളാങ്കണ്ണി എറണാകുളം. കേറാം. ഓ ബാ, നമ്മളെ കോച്ച് ഒരു പഴയ കോച്ചാണ് കേട്ടോ. രണ്ടായ
ഒത്തിരി നാളിന് ശേഷം അല്ലേ സ്ലീപ്പർ യാത്ര?
ഒത്തിരി നാളിന് ശേഷമാണ് നമ്മളെ സ്ലീപ്പർ യാത്ര. വലത് കാലിച്ച് കയറിക്കോ വേളാങ്കണ്ണി അല്ലേ? ആ യെസ്. അപ്പം നമ്മളെ സീറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി മുപ്പത്തൊന്നും ഞാൻ നോക്കട്ടെ.
മുപ്പത്തി
ഇപ്പം ട്രെയിനിനകത്ത് ആരും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ക്ലീൻ ചെയ്തത് ഇവിടെ കൊണ്ടിട്ടതേ ഉള്ളു. ഇവിടെ നേരത്തെ കൊണ്ടിട്ട് ഇപ്പം ക്ലീൻ ചെയ്യുമായിരുന്നേ. നമ്മളെ സീറ്റ് ഞാൻ പറഞ്ഞുതരാം. സീറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പതാണ് കേട്ടോ. ഞാനിവിടെയും ആതിര ഇവിടെ ലോവർ, രണ്ട് രണ്ട് സൈഡിലാണ്. ഇവിടെ സൈഡ് ലോവറും ഞാൻ അവിടെ സൈഡ് ലോവറും. അത് അവിടെ ഇരിക്കുന്നവരടുത്ത് നമുക്ക് പറഞ്ഞിട്ട് ഇപ്പുറത്തോട്ടാക്കാം കേട്ടോ. ഇതുവരെ ആളൊന്നും വന്ന് തുറന്നോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ തന്നെ ആദ്യം തന്നെ കയറി കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് നമ്മൾ വേളാങ്കണ്ണിക്ക് ട്രെയിനിൽ പോകണം കേട്ടോ. ഒരു ട്രെയിൻ യാത്ര ചെയ്യണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും ആതിരയും കൂടെ ഇന്ന് പോകാൻ വന്നത് അറിയാമല്ലോ, വേളാങ്കണ്ണിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേളാങ്കണ്ണിക്ക് പോകാം എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഞങ്ങൾ എങ്ങനെ പോകുന്നത് വെച്ചാൽ, ഞങ്ങളിപ്പോൾ പാലക്കാട് നിന്നാണ് വന്നത്. ഞങ്ങൾ പാലക്കാട് നിന്ന് രാവിലെ ഒരു മെമു പിടിച്ച് നേരെ എറണാകുളത്ത് വന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് എറണാകുളത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള ട്രെയിൻ എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങൾ റിസർവേഷൻ ഒരു ദിവസം മുമ്പേ നോക്കിയപ്പം വെയിറ്റിംഗ് ലിസ്റ്റ് അറുപത്തി അഞ്ചോ അറുപത്തെട്ടോ കണ്ടായിരുന്നു. എന്തായാലും അങ്ങ് ബുക്ക് ചെയ്തു, കിട്ടുന്നേ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തു. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് ഇതിൻ്റെ ചാർട്ട് പ്രിപ്പയർ ആവുന്നത്. ചാർട്ട് പ്രിപ്പയർ ആവുന്ന നേരം നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് നാലായിരുന്നു. എന്തായാലും ചാർട്ട് പ്രിപ്പയർ ആയപ്പം കൺഫേം ആയി. അതുകൊണ്ട് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പം ടിക്കറ്റ് ചാർജ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത് ഈ ട്രെയിൻ ഉള്ളത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ്. എറണാകുളത്ത് നിന്ന് ഒരു മണിക്ക് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ അഞ്ചരയ്ക്കാണ് നമ്മൾ വേളാങ്കണ്ണിക്ക് എത്തുന്നത്. ബാക്കി നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കൊല്ലത്തോട്ട് പോയിട്ട് കൊല്ലത്തുനിന്ന് നേരെ പുനലൂർ പോയി തെന്മല വഴി അങ്ങനെയാണ് നമ്മുടെ യാത്ര വേളാങ്കണ്ണി എത്തുന്നത്. അപ്പോൾ ഒരു ലോങ് യാത്രയാണ്. ഒരു ഏകദേശം ഇന്ന് ഉച്ച തൊട്ട് നാളെ രാവിലെ വരെയുള്ള യാത്രയാണ്. അപ്പോൾ അതെ, നമ്മൾ പോകുന്ന ട്രെയിനിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ. ഡീസൽ ലോക്കോ ആണ് നമ്മുടെ വലിക്കുന്നത്. അതായത് നമ്മൾ കൊല്ലം പുനലൂർ റൂട്ടിലൊക്കെ പോകണമെങ്കിൽ ഡീസൽ എഞ്ചിനേ പറ്റത്തുള്ളൂ. അവിടെ ഇലക്ട്രിക് എഞ്ചിൻ ഓടത്തില്ല. അതുകൊണ്ടായിരിക്കാം ഇവിടെ നിന്ന് ഡീസൽ എഞ്ചിൻ കണക്ട് ചെയ്താണ് പോകുന്നത്. നമുക്കിവിടെ ഡീസൽ എഞ്ചിൻ കണക്ട് ചെയ്യുന്ന കാണാം. എന്ത് വലിയ സംഭവം ഒന്നും ഇല്ലെങ്കിലും ഈ എഞ്ചിൻ കണക്ട് ചെയ്യുന്ന കാണാൻ എപ്പോഴും ഒരു പത്ത് പേര് കാണും. അതൊരു പ്രത്യേകതയാണ് കേട്ടോ.
ഡീസൽ എഞ്ചിൻ കണക്ട് ചെയ്യുന്ന കാണാൻ എപ്പോഴും ആൾക്കാർ കാണും. അപ്പൊ ഇതാണ് നമ്മളെ എഞ്ചിൻ പതിമൂന്ന് മുന്നൂറ്റി മുപ്പത്. ഒരു ഫോട്ടോ എടുത്തേക്കാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഡീസൽ ലോക്കോ എന്ന് പറഞ്ഞ ഒരു ഭംഗി തന്നെ അല്ലേ? അതിന്റെ ഒരു സൗണ്ടും അതൊരു ഫീലാണ്. അത് നമ്മളെ ഇലക്ട്രിക് ലോക്കോക്ക് കിട്ടത്തില്ല. ആതിര ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ? എന്തിനാ?
ഇത്തിരി നാളിന് ശേഷം സ്ലീപ്പറിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നു.
ആ
മറ്റേ നമ്മള് ടെൻഷൻ അടിച്ചിരിക്കണ സീറ്റ് കിട്ടുവോ കിട്ടത്തില്ലയോ, പിന്നെ അല്ലേ പിന്നെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറണം, കമ്പിയുടെ പുറത്തൊക്കെ കയറി.
അതെ അതെ. ആ അപ്പൊ കറക്റ്റ് ഒരു മണിക്ക് നമ്മളെ വണ്ടി പുറപ്പെട്ടു കേട്ടോ എറണാകുളത്തുനിന്ന്. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഞാൻ വെച്ച് ലേറ്റ് ആയിട്ടാണ് എടുക്കുന്നത്, പക്ഷെ കറക്റ്റ് ഒരു മണിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. യെസ്, അപ്പുറത്ത് ഏത് വണ്ടിക്കാണെന്നോ ഭയങ്കര തിരക്ക്. വല്ല നോർത്തിലോട്ട് പോകുന്ന ട്രെയിൻ ആയിരിക്കാനാണ് ചാൻസ്. അപ്പം നമ്മൾ എറണാകുളം വിട്ടു. യെസ്, അപ്പൊ യാത്ര തുടങ്ങിയല്ലേ? ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കൈയൊന്നും അവിടെയൊക്കെ അല്ലേ തട്ടിയിട്ട് പോവുക ആൾക്കാരെ കേട്ടോ.
ആ വീട്ടിൽ വെള്ളം കയറി കിടക്കുക.
കഴിഞ്ഞ ദിവസം മഴ പെയ്തോണ്ടുണ്ടോ ഫുള്ള് ഓരോ വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ കണ്ടോ ഫുള്ള് വെള്ളം കയറി വീടുകളെല്ലാം കാണാൻ പറ്റും കേട്ടോ. കണ്ടോ പാലമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. നമ്മളങ്ങനെ കോട്ടയത്തോട്ട് എടുക്കുകയാണ്. ഇതുണ്ടോ സ്റ്റേഡിയത്തിലൊക്കെ വെള്ളം കയറി കേട്ടോ. കോട്ടയത്തെ പഴയ സ്റ്റേഡിയമാണെന്ന് തോന്നുന്നത്. കണ്ടോ അതിനകത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ നമുക്കിനി അടുത്ത ബസ് സ്റ്റാൻഡ് കാണാം. കോട്ടയം ബസ് സ്റ്റാൻഡ് ഈ സൈഡാണ്. Kottayam K S R T C bus stand. K S R T C ആണോ പ്രൈവറ്റ് ആണോ? പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നല്ലേ, പ്രൈവറ്റ് സ്റ്റാൻഡ്. അതായത് നമുക്ക് ഒരു മണിക്ക് എടുത്തു, രണ്ട് മണിക്കായിരുന്നു കോട്ടയത്ത് എത്തേണ്ടത്. ഒരു നാല് മിനിറ്റ് ലേറ്റായിട്ട് നമ്മൾ കോട്ടയത്ത് എത്തി. ഇതേ കോട്ടയം പ്രൈവറ്റ് സ്റ്റാൻഡ് കാണാം. അപ്പുറ സൈഡാണ് കേട്ടോ സ്റ്റേഷനൊക്കെ വരുന്നത്. അതാണ് പ്രശ്നം. നമ്മൾ ഈ സൈഡ് നമ്മൾ സീറ്റ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റേഷനും പ്ലാറ്റ്ഫോമും ഒക്കെ കാണണമെങ്കിൽ പിന്നെ അവിടെ പോയി ഷൂട്ട് ചെയ്യണം. നമ്മൾ ഈ ഇപ്പുറത്താണ് കേട്ടോ, ഇപ്പുറ സൈഡാണ്. കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ കോട്ടയം വിട്ടു. ഇതിന്റെ ഇടയിൽ ഇനി ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. അതായത് ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂര്. നമ്മളെല്ലാ സ്റ്റോപ്പുകളും എടുക്കുന്നില്ല, കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിനി വേളാങ്കണ്ണി വരെ ഷൂട്ട് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. ഇനിയിപ്പോ അടുത്ത ആതിരയുടെ നാടായ ചെങ്ങന്നൂർ എടുക്കാം അല്ലേ?
ആ, ചെങ്ങന്നൂർ എടുക്കണം.
ഇതുവരെ ഇവിടെ വണ്ടി ഇതുവരെ ഫുള്ളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതെല്ലാം സീറ്റിൽ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇതെല്ലാം കാലിയാണ്
ചെങ്ങന്നൂരിൽ നിന്നായിരിക്കും മിക്കവാറും കൂടുതൽ കയറുന്നത് എനിക്ക് തോന്നുന്നു.
കേറുന്നത്. ആ
ചെങ്ങന്നൂരിൽ നിന്ന് കുറേ ഭക്തജനങ്ങളൊക്കെ അങ്ങനൊക്കെ ഉള്ളവർ കുറെ കാണാം.
അതെ അതെ അതെ.
പഴനിക്ക് പോകുന്ന അമൃതയിലാണേലും ചെങ്ങന്നൂരിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ.
ആ ഇത് പഴനിക്ക് പോകത്തില്ല.
അല്ല, അമൃത പോകുമ്പോഴും അവിടുന്ന് കേറാൻ ഒത്തിരി
ആ അതേപോലെ ഇവിടുന്ന് വേളാങ്കണ്ണിക്കുള്ള ഭക്തരെല്ലാം ഇതിനകത്ത് കയറും.
വേളാങ്കണ്ണി.
നമ്മൾ ആതിരയുടെ നാട്ടിലെത്തിയിരിക്കുകയാണല്ലേ. ഓ, സ്വന്തം നാട് കണ്ടപ്പോഴുള്ള സന്തോഷം കണ്ടില്ലേ റെയില്?
അതങ്ങനാണല്ലോ എല്ലാവർക്കും, അതങ്ങനാണല്ലോ എല്ലാവർക്കും.
ഏ അതെ അല്ലേ? അതെ അതെ. സ്വന്തം നാടിനോട് എല്ലാവർക്കും ഒരു സന്തോഷം കാണും കാണുമ്പോൾ. ചിലപ്പോ നമ്മളെ വീഡിയോ കാണിക്കുമ്പോൾ ഈ നാട്ടിലുള്ള ഒത്തിരി പേര് കാണും, ചിലപ്പോ അവര് ഗൾഫിലൊക്കെ ആയിരിക്കും. അപ്പൊ അവർക്കും ഒരു സന്തോഷം, എല്ലാവർക്കും ഒരു സന്തോഷം അല്ലേ? യെസ്, നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ ഇനി കൊല്ലം കാണിക്കും. കൊല്ലത്തുനിന്ന് നമ്മൾ തിരിച്ച് അടുത്ത എൻ്റെ നാട്, അടുത്ത വെച്ചാൽ കൊല്ലത്തല്ല അടുത്ത സ്റ്റോപ്പ്. എന്നിരുന്നാലും നമ്മളിനി അടുത്ത കൊല്ലം കാണിക്കുന്നുള്ളൂ, നമ്മളെല്ലാ സ്റ്റോപ്പുകളും കാണിക്കില്ല. അടുത്ത അതേത് വണ്ടി അറിയോ? ന്യൂഡൽഹി കേരള എക്സ്പ്രസ് ആണ് കേട്ടോ. തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ് ആണ്. ജനറലൊക്കെ നല്ല തിരക്കാണ്. കേരളയാണ് നമ്മളെ കേരളത്തിന്റെ ഒരു എന്താ പറയുക, വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡെയിലി ട്രെയിനാണ് നമ്മുടെ കേരള എക്സ്പ്രസ് എന്ന് പറയുന്നത് കേട്ടോ. തിരുവനന്തപുരം ന്യൂഡൽഹി. യെസ്. ഏ
ആളൊന്നും ഇല്ലയോന്ന്.
ഓ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
ഏയ്, അറിയാവുന്ന ആരുമില്ല.
അറിയാവുന്ന ആരുമില്ല. അങ്ങനെ നമ്മൾ കായംകുളം ജംഗ്ഷനും വിട്ടു. ഇനി ഈ വണ്ടിക്ക് സ്റ്റോപ്പ് എന്ന് പറയുന്നത് കായംകുളം കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ ശാസ്താംകോട്ട സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ശാസ്താംകോട്ട കഴിഞ്ഞാൽ പിന്നെ കൊല്ലം. അതേപോലെ നിങ്ങൾ ഇപ്പൊ ഈ ട്രെയിനിൽ നിങ്ങൾ വേളാങ്കണ്ണിക്ക് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഈ ട്രെയിൻ ഞങ്ങളിപ്പോ പോകുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച പോയിട്ട് ചൊവ്വാഴ്ച രാവിലെ അവിടെ എത്തും. അന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അന്ന് തിരിച്ചു വരുന്നത് എങ്ങനെയാ വെച്ചാൽ അന്ന് തന്നെ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വേളാങ്കണ്ണിയിൽ നിന്ന് ഈ ട്രെയിൻ തിരിച്ച് എറണാകുളത്തോട്ട് വരും. പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പതിന് എറണാകുളത്തെത്തും. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ ഈ ട്രെയിനിൽ പോയിട്ട് അവിടെ വേളാങ്കണ്ണിയിലേക്ക് ഒന്ന് തൊഴുതിട്ട് അന്ന് തന്നെ നമുക്ക് വൈകുന്നേരത്തെ ട്രെയിനിൽ തിരിച്ച് നാട്ടിലോട്ട് വരാം. അവിടെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മള് നമ്മളുടെ നാടായ കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം സ്റ്റേഷനിലോട്ട് കയറുവാണ്. ഈ ട്രെയിൻ എന്ന് പറയുന്നത് ചെന്നൈക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഒന്ന് എ പ്ലാറ്റ്ഫോമാണ് കൊല്ലത്ത്. ഒന്ന് എ പ്ലാറ്റ്ഫോമിലോട്ട് കയറുവാണ് കേട്ടോ. ഇവിടെ എത്താറായപ്പോഴത്തേക്ക് ഭയങ്കര മഴ പെയ്തു. പയ്യാണ് കയറുന്നത്. ഇനി ഇവിടെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഹാൾട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എഞ്ചിൻ എടുത്ത് അപ്പുറത്തോട്ട് മാറ്റും. മാറ്റിയിട്ടാണ് പോകുന്നത്. കൊല്ലം ജംഗ്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മളാടെത്തി. ഏ
മറ്റേ എല്ലാ യാത്രയുടെ അവസാനം കൊല്ലം.
ഏ പണ്ട് ഇവിടെ നിന്നായിരുന്നു തുടങ്ങുന്നത്, ഇപ്പം മാറിയല്ലേ?
ഉം.
മാറിയൊന്നുമില്ല, ഇടയ്ക്കൊരു ചെറിയ ബ്രേക്ക് ഞങ്ങൾ പാലക്കാടോട്ട് മാറി. പക്ഷെ വീണ്ടും നമ്മൾ കൊല്ലത്തിന് വരും. നമ്മളെ നാട് കൊല്ലമാണല്ലോ. അമ്മ അവിടെ കാണും, നോക്കാം. പത്ത് മിനിറ്റ് ഉണ്ട്, നീ പേടിക്കണ്ട, ഇറങ്ങിക്കോ. അമ്മ ഇവിടെ എവിടെ ഉണ്ട് കേട്ടോ. എവിടെയാണെന്നറിയാൻ പ നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് അമ്മ അമ്മ ഇവിടെ വരാമെന്ന് പറഞ്ഞാണ്. അമ്മയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തേ അപ്പോൾ കൊല്ലം സ്റ്റേഷനിൽ അമ്മ ഞങ്ങൾക്ക് ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തുണ്ടെന്ന്?
ചപ്പാത്തി, ചിക്കൻ,
ആ ചിക്കനും ചപ്പാത്തിയൊക്കെ ഉണ്ട്, മീനുണ്ട്, കിഴങ്ങ് കറി എല്ലാം ഉണ്ടോ?
കിഴങ്ങ് കറി എല്ലാം ഉണ്ട്.
അതൊക്കെ ആയിട്ട് അമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചിരുന്ന് അല്ലേ? കയറണ്ടേ, വണ്ടി ഇപ്പൊ പോവും. ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ കാണാം. നമ്മുടെ ട്രെയിൻ എഞ്ചിൻ അതായത് കണ്ടോ, അപ്പുറത്തായിരുന്നു എഞ്ചിൻ, അത് മാറ്റി ഇപ്പം ഫ്രണ്ടിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കൊല്ലത്ത് നിന്നാണ് നമ്മളിനി ചെങ്കോട്ട റൂട്ട് പോവുകയാണ്. അപ്പം ടാറ്റ. അപ്പം ഇനി അമ്മ ഇനി പാലക്കാടോട്ട് വരും. ഞങ്ങൾ ഇടയ്ക്ക് കൊല്ലത്തൊക്കെ വരാറുണ്ട്. നമ്മൾ വീഡിയോയിലധികം കാണിക്കാറില്ല. പോയിട്ട് വരാം. ആ നമ്മളിനി വേളാങ്കണ്ണിക്ക്. ഓക്കെ എന്നാ നമ്മൾ കൊല്ലം വിടുവാണ്. ഇതെന്ന് പറയുന്നത് ഞങ്ങളെ മക്കാനി പള്ളിയാണ് കേട്ടോ. കൊല്ലത്തെ ഒരു പ്രശസ്തമായ ഒരു പള്ളിയാണ് മക്കാനി പള്ളി എന്ന് പറയും. ഉണ്ടോ? കൊല്ലം വിട്ടാൽ നമ്മൾ അടുത്ത സ്റ്റോപ്പ് കുണ്ടറയാണ് കേട്ടോ. കുണ്ടറ. യെസ്, ഇവിടെ നിന്നും കുറച്ച് പേരൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ യാത്ര ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട യാത്ര?
ആ കൊള്ളാം കൊള്ളാം, നല്ല യാത്ര.
ഏ നല്ല യാത്ര അല്ലേ?
അത് വേ- എന്ത് ഒരു മഴക്കോളും ഒക്കെ ആയിട്ടൊരു ഒരു തണുത്ത കാലാവസ്ഥയല്ലേ സുമാറ്.
അതെ അതെ അതെ. മറ്റേ നമ്മൾ വരുമ്പോ ചൂടായിരുന്നു. ഇനി ഇപ്രാവശ്യം വേറെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ എത്ര നാലര കഴിഞ്ഞ് നാലര അല്ലേ? നമ്മളെ പുനലൂർ തെന്മല റൂട്ടൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുട്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് തെന്മല ഭാഗത്തൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ സന്ധ്യയാവും. ഒരു ആറരയാണ് ടൈം കാണിക്കുന്നത്. ആ സമയത്ത് ഇരുട്ടായാൽ നമുക്ക് നല്ല കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോ ചെയ്തിട്ടില്ല അതിനെപ്പറ്റി.
ചേട്ടന്റെ സ്ഥിരം സ്ഥലമാണ്.
എൻ്റെ സ്ഥിരം അതാ, ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
പക്ഷെ ചേട്ടൻ ഈ സമയത്ത് ചെയ്തിട്ടില്ലല്ലോ, രാത്രി ഒരു സന്ധ്യ സമയത്ത്.
രാ- ആ സന്ധ്യ സമയത്ത് ചെയ്തിട്ടില്ല, നമ്മളെപ്പോഴും പകലല്ലേ ചെയ്യുന്നത്.
ആ ആ
നീ ഞാൻ തന്നെ പോയിട്ടില്ലേ? നമ്മള് സ്ഥിരം തെങ്കാശിയായിരുന്നു, ഇപ്പൊ മാറി പൊള്ളാച്ചിയായി. പളനി, പളനി, മീനാക്ഷിപുരം പളനി അല്ലേ?
ഇപ്പൊ പൊള്ളാച്ചി മീ മീനാക്ഷിപുരം. ആ
അപ്പൊ കുണ്ടറയിൽ നിന്നും നെക്സ്റ്റ് സ്റ്റോപ്പ് കൊട്ടാരക്കര. അഞ്ച് പന്ത്രണ്ടായിരുന്നു നമ്മൾ കൊട്ടാരക്കര ടൈം. കറക്റ്റ് അഞ്ച് പന്ത്രണ്ട് തന്നെ എത്തി കേട്ടോ. ട്രെയിൻ അങ്ങനെ വലിയ ലേറ്റ് ഒന്നുമില്ല, കറക്റ്റ് ടൈം കീപ്പ് ചെയ്ത് തന്നെ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ കറക്റ്റ് സമയത്ത് എത്തും. ആതിര കൊച്ചേ, ആതിര കൊച്ചിനെ കാണുന്നില്ലല്ലോ കൊട്ടാരക്കര എത്തിയിട്ട്. ഉണ്ടോ? കാണുന്നില്ലല്ലോ ആതിരക്കുട്ടിയെ. ആതിരക്കുട്ടി ഇങ്ങനെ ആസ്വദിച്ച് പോവാണല്ലേ. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനോട് ബായ് പറയും. നമ്മൾ ഈ റൂട്ട് ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ മെയിൻ സ്ഥലങ്ങൾ മാത്രം കാണിക്കാം. ഇനി അടുത്ത സ്റ്റോപ്പ് ആവണീശ്വരമാണ്. ആവണീശ്വരത്ത് എത്തുമ്പം മിക്കവാറും ഒരു വണ്ടിയുണ്ട്, അത് ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മളെ പുനലൂർ മധുരൈ എക്സ്പ്രസ്, അത് കാണുവാണെങ്കിൽ നമുക്ക് അതും കാണാം. അപ്പൊ ഇതുവരെ ട്രെയിനിന്റെ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നിലവിലെ കാഴ്ചകൾ. ഇവിടെ ഒന്നും ആളും വന്നിട്ടൊന്നുമില്ല. നമ്മളിവിടെ ആവണീശ്വരം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, നമ്മളെ പുനലൂർ മധുരൈ എക്സ്പ്രസ്, പണ്ട് പാസഞ്ചർ എന്നായിരുന്നു പേര്, ഇപ്പൊ എക്സ്പ്രസ് ആയി കേട്ടോ. പുനലൂർ മധുരൈ എക്സ്പ്രസ് ആണ് അതുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ടോ, ഇവിടെ വന്ന് കിടക്കുവാണ്. നമ്മളെ വണ്ടിക്ക് വെയിറ്റിംഗ് ആയിരുന്നു, കാരണം ഇത് സിംഗിൾ ട്രാക്ക് ആയതുകൊണ്ട് ഇവിടെ ക്രോസിംഗ് ആണ്. അപ്പൊ ക്രോസിങ്ങിന് വേണ്ടി ഇവിടെ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ഈ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മധുരയിൽ എത്താൻ പറ്റും. നാളെ രാവിലെ ഒരു അഞ്ചര ആറ് മണി സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് മധുര എത്താൻ പറ്റും. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു ട്രെയിനാണ്. പണ്ട് കൊല്ലം മധുരൈ പാസഞ്ചർ എന്നായിരുന്നു, പിന്നീട് ഇത് പുനലൂരിൽ നിന്ന് സ്റ്റാർട്ടാക്കി പുനലൂർ മധുരൈ എക്സ്പ്രസ് ആയി മാറി കേട്ടോ. ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു ട്രെയിൻ കൂടിയാണ്, അതിനെക്കുറിച്ച് അതുകൊണ്ട് നമുക്കറിയാം. വിട്ടല്ലേ? ഒരു മിനിറ്റ് നേരെ ഉള്ളൂ നമുക്ക് സ്റ്റോപ്പ്. ഇനി അടുത്ത് നമുക്ക് പുനലൂരാണ്. പുനലൂർ പോയിട്ട് നമുക്ക് ബാക്കിലും കൂടെ എൻജിൻ ഫിക്സ് ചെയ്യും. എന്നിട്ട് ബാക്കിൽ എൻജിൻ തള്ളും, മുമ്പിൽ എൻജിൻ വലിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചെങ്കോട്ടയ്ക്ക് എത്തും. അത് അവിടെ നിന്ന് പിന്നെ നേരെ വേളാങ്കണ്ണി. ചെങ്കോട്ട എത്തുമ്പോൾ തന്നെ സന്ധ്യയാവും അല്ലേ? ചെങ്കോട്ട എത്തുമ്പോൾ സന്ധ്യയാവും. പിന്നെന്തോ, പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുമ്പോഴത്തേക്ക് രാവിലെ വേളാങ്കണ്ണി എത്തും.
കിട്ടില്ല, ഒരു രക്ഷയില്ലാട്ടാ. നല്ല കിട്ടിലായിട്ട് നമുക്ക് മഴവില്ല് കണ്ടോണ്ടാണ് ട്രെയിനിലെ പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷയില്ലല്ലേ ട്രെയിനിൽ പോകുമ്പോ ഇതുപോലെ മഴവില്ല് കാണാൻ നമ്മൾ പ്രതീക്ഷിക്കേ ഇല്ല. വേറെ ലെവല് സാധനം കേട്ടോ. ഒരുപാട് നാളെ സത്യം പറഞ്ഞ മഴവില്ലൊക്കെ കണ്ടിട്ട് തന്നെ. അപ്പൊ നമ്മളിതാ പുനലൂരെത്തി. ആ മഴവില്ല് കണ്ടോ കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഭയങ്കര ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ കിട്ടി ഇവിടെ വന്നപ്പം. ആ മഴ പെയ്തോണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ഫീൽ കിട്ടി കേട്ടോ.
മറ്റേ ആ, മറ്റേ ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു.
മങ്ങി ഇപ്പൊ കുറെ കുറഞ്ഞ്. ഉം
ആന്നെങ്കി ഞാൻ എന്റെ കൊച്ചിനെ പോലും ഇത്ര ഭംഗിയായിട്ട് കണ്ടിട്ടില്ല. ഇപ്പഴാ ഇത്ര നന്നായിട്ട്.
ഇത്രയും ഭംഗിയായിട്ട് കാണുന്നല്ലേ.
ആ.
അപ്പൊ പുനലൂർ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ വണ്ടിയിൽ ബാക്കിൽ എൻജിൻ ഫിറ്റ് ചെയ്യും. അത് അവിടെ നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ബാക്കിൽ എൻജിൻ എൻജിൻ അങ്ങ് ദൂരെയാണ് കേട്ടോ. അപ്പം ബാക്കിൽ എൻജിൻ ഫിറ്റ് ചെയ്തിട്ട് വേണം ഇനി അങ്ങോട്ട് രണ്ട് എൻജിനിലാണ് പോകുന്നത്. അറിയാമല്ലോ, അതൊക്കെ നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളാണല്ലേ. ഒരു അഞ്ച് മിനിറ്റ് സമയം മതിയായിരുന്നു. നമ്മൾ വണ്ടി വരുമ്പം തന്നെ അപ്പുറത്തെ ട്രാക്കിൽ കൂടെ എൻജിൻ പോകുന്ന കണ്ടു. അതുകൊണ്ട് ടൈം കളയാനില്ലല്ലോ, പെട്ടെന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ അതും കൂടെ ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്കിനി. എന്തായാലും നമുക്ക് ഇച്ചിരിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇനി അങ്ങോട്ട് ഇച്ചിരി കൂടെ നമുക്ക് മലയും നമ്മളെ ഗാർഡ് സെക്ഷനൊക്കെ കാണാൻ പറ്റും.
അങ്ങ് ചെങ്കോട്ട എത്തുമ്പോഴായിരിക്കും ഇരുട്ടാവും.
എന്തായാലും നല്ല രീതിയിൽ കാണാൻ പറ്റില്ല. ചെങ്കോട്ടയല്ല, ആര്യങ്കാവൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവാൻ ചാൻസ് ഉണ്ട്. ആര്യങ്കാവിന് മുമ്പായിട്ട് നോക്കാം എന്തായാലും അത് കാണാൻ പറ്റും.
മറ്റേ പാലം കാണാൻ പറ്റുമോ? പക്ഷെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്ന രസമായിരിക്കും.
ആ അതെ, രാത്രി നമ്മൾ കണ്ടിട്ടില്ലല്ലോ, പകലല്ലേ കണ്ടിട്ടുള്ളൂ.
ആ.
അപ്പോൾ നമ്മൾ എഞ്ചിന് വിട്ടു, വണ്ടി പുനലൂർ വിട്ടു. ലെഫ്റ്റ് പുനലൂർ.
ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നല്ല രസമുണ്ട്, കാരണം സന്ധ്യാസമയമാണ്. അപ്പുറത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പും ഒക്കെ കാണാം. പച്ചപ്പെന്ന് പറയുമ്പോ ഇത് സന്ധ്യയുടെ പച്ചപ്പാണ്, പകലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നേനെ. എന്നിരുന്നാലും ഇത് ഇനിയപ്പോ അടുത്ത് നമുക്കൊരു ടണലൊക്കെ വരും. എന്നിരുന്നാലും നമുക്ക് ദൂരെ മലകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ട്രെയിൻ ഇങ്ങനെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന തെന്മല റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ സ്റ്റോപ്പുണ്ട് ഈ ട്രെയിന്. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റോപ്പ് തമിഴ്നാട്ടിലേ ഉള്ളൂ. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലാണ് അടുത്ത സ്റ്റോപ്പ് വരുന്നത് കേട്ടോ. ഇവിടെ അങ്ങനെ വലുതായിട്ട് കയറാനോ ഇറങ്ങാനൊന്നും ആൾക്കാരില്ല, ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ. ഇറങ്ങാനൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു.
ടോർച്ചാണ്.
നമ്മൾ ഈ റൂട്ടിൽ എത്ര വട്ടം പോയിട്ടുണ്ടെങ്കിലും ആ ഈ പതിമൂന്ന് കണ്ണറ പാലം കാണാനൊരു ഭംഗിയാണ്. പക്ഷെ രാത്രി ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാണുന്നതല്ല, രണ്ടാമത് കേട്ടോ, ഇതിനും ഒരു വട്ടം കണ്ടിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിതാ പതിമൂന്ന് ബ്രിഡ്ജിന്റെ മേളിൽ കൂടിയാണ് പോകുന്നത്. പക്ഷെ ശരിക്കും അറിയാൻ പറ്റത്തില്ല വീഡിയോയില്. കണ്ണറപ്പാലം ക്രോസ് ചെയ്യാണ് കേട്ടോ. ഫുള്ള് വണ്ടിയിലെ ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട് താഴെ തേണ്ട് വണ്ടികളൊക്കെ പോകുന്നു. അടിപൊളി. ഇതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്ന് നിന്ന കേട്ടോ. അപ്പൊ എന്തായാലും ഇരുട്ടത്ത് കണ്ടു അല്ലേ? യെസ്, ഇനി നമുക്ക് അകത്തോട്ട് പോവാം.
ഞങ്ങള് കൊറേ നേരം കൊണ്ട് വിശന്നിട്ട് വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അല്ലേ?
ഉം.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അതായത് അമ്മ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ ഞങ്ങൾ, അതായത് ഞങ്ങൾ ചെങ്കോട്ട എത്തിയിട്ട് കഴിക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ എന്തുപറ്റി?
വിശപ്പ്.
അതെ, വിശപ്പ് കാരണം ചെങ്കോട്ട എത്തിയില്ല. നമ്മളിപ്പം ഭഗവതിപുരം എന്ന് പറഞ്ഞ സ്റ്റേഷന്റെ ഭാഗത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ പോകുന്നത്. അപ്പം നിർത്തിയിട്ടിരിക്കുകയാണ് അല്ലേ, ചെറുതായിട്ട് പോകുന്നുണ്ട്. ആ അപ്പൊ അതിന്റെ ഇടയിൽ തന്നെ കഴിക്കാന്ന് വെച്ചു, കാരണം ഇനി പിടിച്ചോണ്ടിരിക്കാൻ വയ്യ. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പെട്ടെന്ന് വിശക്കുന്ന പോലെ നമ്മൾ വീട്ടിൽ ഇരുന്ന് എത്ര വിശപ്പില്ലല്ലോ,
ആ ആ ചുമ്മാ ഇങ്ങനെ ഇരിക്കല്ലേ.
വേറെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഉം.
എന്തൊക്കെയാ അതെന്താ നോക്ക്,
എന്തോ നോക്കട്ടെ. ഇത് ലഡു ലിലേഫി.
ലഡുവും ജിലേബിയാണോ?
ലഡു ലിലേഫിയും കഴിക്കും.
ലഡുവും ജിലേബിയും കഴിക്കൂ, അതാണ് അമ്മ കൊണ്ടുവന്നത്.
ആ,
അപ്പൊ അമ്മ ഇറച്ചിക്കറിയും ഞാൻ കാണിച്ചുതരാവേ, വെട്ടം കുറവാണ്.
ഇറച്ചിക്കറിയല്ല, ഇറച്ചി ഫ്രൈയാ.
ഇറച്ചി ചിക്കൻ ഫ്രൈയോ?
ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും.
ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും ഒക്കെയാണ് ഞങ്ങളുടെ. എന്തായാലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അമ്മ. വെട്ടം കുറവാണ്, ഞാൻ എന്നാലും ഉള്ള വെട്ടത്തിൽ കാണിച്ചു തരാം.
അത് മീനാണോ ചിക്കനാണോ? അത് മീൻ,
മീൻ കറി, മീൻ പൊരിച്ചത്, മീൻ പൊരിച്ചത്, ചപ്പാത്തി, ചിക്കൻ.
ഇത് ചിക്കൻ.
ഓക്കെ, ഇതെന്താ ചിക്കൻ കറിയാണോ?
അല്ലല്ല, കിഴങ്ങറി.
കിഴങ്ങ് കറിയാണ്. അപ്പൊ ഇതൊക്കെ കൂട്ടി ഞങ്ങള് ഫുഡ് കഴിക്കുകയാണ്.
ഇതാണ് ചേട്ടാ ഒരു ജീവി.
ഫുഡ് കഴിച്ചിട്ട് ഇന്ന് രാത്രി ഇവിടെ കയറി കിടന്നുറങ്ങണം. അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ? വിശക്കുന്നില്ലേ എനിക്ക്?
വിശക്കുന്നുണ്ട്.
അപ്പൊ നിനക്ക് അവർക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമല്ലേ ജിലേബിയൊക്കെ?
ആ, എനിക്ക് ലഡു ലിലേഫി ഇഷ്ടമാ.
ആ ട്രെയിനകത്താണ് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഫുള്ള് തമിഴ്നാട്ടിലെ ആൾക്കാർ കയറിയപ്പോ പിന്നെ ഭയങ്കര ഓളമാണ്, ഒന്നും പറയണ്ട. ഒരുപാട് ചപ്പാത്തി ഉണ്ട്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചിട്ട് കയറി കിടക്കാനുള്ള പരിപാടിയാണ്. നാളെ രാവിലെ അഞ്ചര ആകുമ്പോൾ നമ്മൾ വേളാങ്കണ്ണി എത്തും.
ഒഴിക്കട്ടെ
ആ ഒഴിച്ച് കഴിക്കുന്നോ?
അതോ ഒഴിക്കണം?
കഴിച്ചിട്ട് ജസ്റ്റ് ആ ചെറുതായിട്ട് ഒഴിക്ക്, കുറച്ച് ഒഴിക്ക്. അല്ലെ മുക്കി കഴിക്കാനാ? വേണ്ട, ഒഴിച്ചോ ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചോ.
ഇതത്തേലോട്ട് ഒഴിക്കണോ?
അല്ല, ചപ്പാത്തി തന്നെ ഒഴിച്ചോ, ചപ്പാത്തി തന്നെ ഒഴിച്ചോ കഴിച്ചോ.
സൈഡിലോട്ട് ഒഴിക്കാം.
എന്തായാലും അമ്മ കൊണ്ടുവന്നോണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ആഹാരം കഴിക്കാൻ പറ്റി അല്ലേ? കഴിച്ചോ നീ എന്നാ?
ചിക്കനും
കഴി. ഹലോ.
അടിപൊളി. ശരി,
ആ
അടിപൊളി.
ഈ യാത്രയിൽ ഇങ്ങനെ കഴിക്കുന്നൊരു ഒരു ഫീൽ തന്നെ അല്ലേ?
ഈ രാത്രി എന്ത് കഴിക്കാൻ നല്ല രസം.
രാത്രി ട്രെയിന്, വീട്ടിലെ ഫുഡ് അല്ലേ?
ഉം. അത് നല്ല തണുപ്പുള്ള ഉം, ഒരു കാലാവസ്ഥയും പിന്നെ അത്യാവശ്യം കാടും കാര്യങ്ങളൊക്കെ തമിഴ്നാടും കയറി കഴിഞ്ഞിട്ട് കേരളം ഫുഡ് കഴിക്കുന്നത് നല്ല രസമാണ്.
നല്ല കാലാവസ്ഥ. ഉം.
തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഫുഡല്ലേ കഴിക്കാൻ പറ്റുന്നത്. ഇത് വീട്ടിലുണ്ടാക്കിയ ഫുഡ് നമ്മൾ തമിഴ്നാട്ടിൽ വന്ന് കഴിക്കുമ്പോൾ വേറെ
അതെ. ഉം. അതെ അതെ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ വയറ് ഫുള്ളായി. ഇനി അപ്പോഴത്തേക്ക് ഞങ്ങളിപ്പോ എവിടെ എത്തി വെച്ചാല് ചെങ്കോട്ട എത്തി കേട്ടോ. സമയം ഏഴ് അമ്പത്തി മൂന്ന്, എട്ട് മണിയായി. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, കയറി കിടന്ന് ഉറങ്ങുക അല്ലേ. നാളെ രാവിലെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എഴുന്നേൽക്കുക. ഓക്കെ അല്ലേ? ആതിര മേളിൽ കയറി കിടന്നു, പുതപ്പൊക്കെ ഉണ്ട്. അപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങാം. ബാക്കി നാളെ രാവിലെ അല്ലേ? യെസ്. ഞാൻ ദേ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ, താഴെ ഫുൾ ഇരുട്ടായി. അപ്പൊ ഞമ്മ നാളെ രാവിലെ കാണാം. നമ്മളിപ്പോ ശിവകാശി എന്ന് പറഞ്ഞ സ്ഥലം എത്താറായി കേട്ടോ. പത്ത് മണിയായി. അപ്പം ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാം. സമയം രാവിലെ അഞ്ചരയായി. പത്ത് മിനിറ്റ് നേരത്തെ വണ്ടി ഇവിടെ എത്തി. നമ്മൾ ഉറങ്ങിപ്പോയി അല്ലേ? സുഖമായിട്ടങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് ഇടയ്ക്ക് കുറെ നേരമായിട്ട് വണ്ടി മൂവ് ആവാതെ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി വേളാങ്കണ്ണി എത്തി കേട്ടോ. ഇതേ വേളാങ്കണ്ണി സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എത്തുന്നത്. നമ്മൾ വന്ന ഈ വണ്ടിയുടെ എൻജിൻ വരെ ഊരിക്കൊണ്ടുപോയി, നമ്മൾ അറിഞ്ഞില്ല. ഇതേ പോകുന്നു നമ്മൾ വന്ന വണ്ടിയുടെ ലോക്കോ പോകുന്നുണ്ടോ? ഇത് എറണാകുളത്തിനടുത്ത ലോക്കോ ആണ് കേട്ടോ. അത് ഇവിടം വരെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? എറണാകുളത്തിനടുത്ത ലോക്കോ ഇവിടം വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും നമ്മൾ വേളാങ്കണ്ണി എത്തി. ഇതിലേ കൂടെ കയറി നമ്മൾ മേളിലോട്ട് പോവാണേ. മേളിലോട്ട് പോയിട്ട് അപ്പുറത്തോട്ട് പോവാം. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നമ്മളെ വണ്ടിയിൽ വന്നവരൊക്കെ ഓട്ടോ ഒക്കെ പിടിച്ച് പോകണ്ടു. ഓട്ടോക്കാർ നമ്മളിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ
പിടിച്ചു വലിച്ചു കയറ്റി.
അതാ പിടിച്ച് വലിച്ചു കയറ്റുന്ന രീതിയാണ് കേട്ടോ ഓട്ടോയിൽ. അവന്മാര് ഇതാണ്. ഇവിടെ നല്ല അടിപൊളി വിശാലമായ ഗ്രൗണ്ടാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, പള്ളി കണക്കിരിക്കുകയാണ്. ഇപ്പൊ ഇച്ചിരി വെളിച്ചം വന്നില്ല. അടുത്ത വീഡിയോയിൽ നമ്മളിത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പള്ളി കണക്കിരിക്കുന്ന railway station, Velankanni railway station അല്ലേ? കൊള്ളാല്ലേ? അടിപൊളി.